ഹായ് ഗൈസ്, അങ്ങനെ ഇന്ന് നമ്മൾ ഒരു പുതിയൊരു അറിവ് ലഭിക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇത് കർണാടകത്തിൽ സണപ എന്ന് പറയും. നമ്മൾ കേരളത്തിൽ എന്ത് പറയുമെന്ന് എനിക്കത്ര അറിയത്തില്ല. ഇത് മണ്ണിന് നൈട്രജൻ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു കൃഷി ചെയ്യുന്നതാണ്. അതായത് ഇതിൻ്റെ വിളവെടുക്കാൻ വേണ്ടിയിട്ടല്ല, ഇത് പൂട്ടിപ്പൊടിച്ച് വെറുതെ ഇടും. അപ്പോൾ പറമ്പിൽ ഇത് ചീഞ്ഞും വളമാവും. അതായത് അതുപോലെ ഇതിൻ്റെ നൈട്രജൻ ഇതിൻ്റെ വേരുകളിൽ നിന്ന് നമ്മൾ പയറൊക്കെ നട്ടിട്ട് നൈട്രജൻ ലഭിക്കുന്നുണ്ടല്ലോ, അതുപോലെ മണ്ണ് ക്ലിയർ ആവാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു വിളയാണിത്. ഇത് 45-50 ദിവസം വേണം ഇത് ശരിക്കും. ഇത് പൂത്ത് കഴിഞ്ഞാലാണ് ഇതൊരു മണ്ണിലോട്ട് നൈട്രജൻ ലഭിക്കുകയുള്ളൂ. അപ്പം മണ്ണിൻ്റെ ഒരു ഘടന മാറാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു വിളയാണിത്. അപ്പോൾ സാധാരണ മറ്റ് ഒരു തുടർച്ചയായ കൃഷികൾ ചെയ്തിട്ട് ഇത് ഒരു വിളവെടുത്ത് കഴിഞ്ഞാൽ ആ മണ്ണ് ക്ലിയറായി കിട്ടും. pHും കൺട്രോളാവും, മൈക്രോ ന്യൂട്രൻസും എല്ലാം ക്ലിയറായി ലഭിക്കും. അതുകൊണ്ടിത് ചെയ്യുന്ന ഒരു വിളയാണിത്. അപ്പോൾ നമ്മുടെ നാടുകളിൽ ചെയ്യുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. ചിലരൊക്കെ വയലിൽ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. നമുക്കങ്ങനെ പറമ്പ് പൂട്ടി പൊടിക്കാൻ പറ്റാത്തത് കൊണ്ടായിരിക്കും പറമ്പിലാരും അങ്ങനെ ഇത് ചെയ്യാറില്ല. അപ്പോൾ നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ ഇതൊന്ന് ചെയ്താൽ നല്ലതാണ്. മണ്ണിന് നൈട്രജൻ ധാരാളം ലഭിക്കും. മണ്ണിന് തുടർച്ചയായിട്ട് മറ്റ് വിളകളൊക്കെ ചെയ്ത് രോഗങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ മണ്ണ് ക്ലിയറായി കിട്ടാൻ വേണ്ടി ചെയ്യുന്നൊരു ചെടിയാണിത്. അപ്പോൾ നിങ്ങൾക്കറിയില്ലാത്തവർക്കുണ്ടെങ്കിലൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത് കൃഷി ചെയ്യുന്നതുകൊണ്ട് മറ്റ് സാധാരണ നമ്മൾ ഇഞ്ചിയൊക്കെ എടുക്കുമ്പോഴാണ് ഇങ്ങനത്തെ ചെയ്യൽ. ചെയ്ത് കഴിഞ്ഞാൽ നല്ല pHും അതുപോലെ നൈട്രജനും മണ്ണിൽ ധാരാളം ലഭിക്കും. അപ്പോൾ അതുപോലെ ഇതുപോലെ തന്നെ ചെയ്യാവുന്നതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ വേറെ എൻ്റെ അറിവിൽ ലഭിക്കുന്നതാണ് മുത്താരി. മുത്താരി കൃഷിയിൽ നൈട്രജൻ ധാരാളമുണ്ട്. അതുപോലെ പയറ് ചെയ്താലും നൈട്രജൻ ലഭിക്കും. ഇതിനെക്കാട്ടിലും നൈട്രജൻ ലഭിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വിള ഇവർ ചെയ്യുന്നത്. ഇനി ഇത് റൊട്ടേറ്റർ അടിച്ച് പൊടിച്ച് കളയാണ് ചെയ്യുന്നത്. അപ്പോൾ ഓക്കെ, നിങ്ങൾക്കെല്ലാവർക്കും പുതിയ അറിവാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, bye.